സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങിയെത്തുമോ? എന്തായിരിക്കും ലാലേട്ടന്റെ പ്രതികരണം ഈ വിഷയത്തെക്കുറിച്ച്? സിജോയ്ക്ക് പൂർണ്ണമായിട്ടും സർജറി കഴിഞ്ഞിട്ട് ഭേദമായിട്ടില്ല. കുറച്ച് ദിവസം കൂടെയെങ്കിലും റെസ്റ്റ് വേണ്ടി വരുമെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ ഇന്നേ ദിവസം, അതായത് വീക്കെൻഡ് എപ്പിസോഡിൽ സിജോ ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറുമോ എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തത കുറവുണ്ട്. ചിലപ്പോൾ സീക്രട്ട് റൂമിലേക്ക് പോകാം, അതല്ലെങ്കിൽ അടുത്ത ആഴ്ചയിലോ മറ്റോ ആകാം അദ്ദേഹം കയറുക. ഈ ആഴ്ച കയറാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് നേരത്തെ അറിയാൻ സാധിച്ചിരുന്നത്. പക്ഷേ അത് 100% നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അതിൻ്റെ കാരണം സിജോ ഈ സർജറി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് ദിവസത്തെ റെസ്റ്റ് കൂടി വേണമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങിയെത്തുമെന്നുള്ളത് ഉറപ്പാണ്. അത് ഈ ആഴ്ച എത്തുമോ എന്ന കാര്യത്തിലാണ് നമുക്ക് വ്യക്തത കുറവുള്ളത്. ലാലേട്ടൻ എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുമുണ്ട്. കാരണം സിജോ ഈ സീസണിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ്. മാത്രമല്ല തൻ്റേതല്ലാത്ത തെറ്റുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് നിൽക്കേണ്ടി വന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ സിജോ മടങ്ങിയെത്തുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.